Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഓരോ മുസ്ലിമായ മനുഷ്യനും വളരെ ഗൗരവത്തോടെ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഈ 5 കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നമ്മളെ ജീവിതത്തിൽ ചെയ്തു കഴിഞ്ഞാൽ ഈമാനില്ലാതെ ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറഞ്ഞു പോകും. ഒരിക്കലും നമ്മൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. നമ്മളെ പ്രാർത്ഥനയും ഇബാദത്തുകളും അള്ളാഹു കബൂൽ ചെയ്യുകയില്ല. ഏതൊക്കെയാണ് ആ 5 കാര്യങ്ങളെന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് വിശദമായി പഠിക്കാം. അള്ളാഹു ഈമാനോടെ മരിക്കാൻ നമ്മൾക്കൊക്കെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി, ഇലാഹി അൻത മഖ്സൂദി വരിലാക മത്ലൂബി. അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്, അല്ലാഹുമ്മ ഖ്ലി ഹാജാതിനാ യാ ഖാദിയൽ ഹാജാത്, അല്ലാഹുമ്മ ദഫഅ ബലിയാതിനാ യാ ദാഫിയൽ ബലിയാത്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, നിങ്ങളെ എല്ലാവരെയും ഞാൻ Darul mubeen മജ്ലിസിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ആദ്യമായി നമ്മളെ മജ്ലിസ് കാണുന്ന മുത്തു മുഅ്മിനീങ്ങളുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും തുടർന്നുള്ള നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കാനും മറക്കരുതേ എന്ന് ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ളവരെ, നമ്മളെ മജ്ലിസിൽ ഒരുപാട് ആളുകൾ പല പ്രയാസങ്ങളും സങ്കടങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരുടെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ, നമ്മളെ മജ്ലിസിനെ സ്നേഹിക്കുന്നവരുടെ എല്ലാവരുടെയും സ്വാലിഹായ ഉദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർത്തീകരിച്ചു കൊടുക്കുമാറാകട്ടെ. എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഇൻഷാ അല്ലാഹ് നമ്മളെ മജ്ലിസിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകൾക്ക് വേണ്ടിയും ഒരുപാട് ഉമ്മമാര്, ഉപ്പമാര്, സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും വേണ്ടി നമ്മളെ മജ്ലിസിന്റെ അവസാനം നമ്മൾക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കണം. അതുകൊണ്ട് അവസാനം വരെ നിങ്ങൾ എല്ലാവരും ക്ഷമയോടുകൂടെ മജ്ലിസിൽ ഇരിക്കണമെന്ന് ഉണർത്തുകയാണ്. അള്ളാഹു നമ്മയൊക്കെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ പ്രവർത്തനങ്ങൾ അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മളെ മജ്ലിസിലൂടെ നമ്മൾ പഠിക്കാൻ പോകുന്ന വിഷയം ഓരോ മുസ്ലിമായ മനുഷ്യനും ഓരോ മുഅ്മിനായ മനുഷ്യനും വളരെ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട 5 വിഷയങ്ങളാണ്. ഇൻഷാ അല്ലാഹ് ഈ പറയാൻ പോകുന്ന 5 വിഷയങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോകുമ്പോ ഈമാനില്ലാതെ ചത്തുപോകും, ഈമാനില്ലാതെ മരിച്ചു പോകുമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. മരിക്കുന്ന സമയത്ത് ഒരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാൻ കഴിയില്ല.
ഏതൊരു മുസ്ലിമായ ഏതൊരു മുഅ്മിനായ മനുഷ്യന്റെയും നമ്മളൊക്കെ ആഗ്രഹം എന്താണ്? ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ അല്ലാ എന്ന് ഉച്ചരിച്ചുകൊണ്ട് മരിക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലി മരിക്കാനാണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഈ ലോകത്ത് നമ്മളൊക്കെ വിട പറഞ്ഞു പോകുമെന്നുള്ളതിൽ യാതൊരു തർക്കമല്ല. നമ്മളിവിടെ ജനിച്ചിട്ടുണ്ടെങ്കിൽ മരണം ഉറപ്പാണ്. അള്ളാഹു ഖുർആനിലൂടെ നമ്മളെ ഓർമ്മപ്പെടുത്തി, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ മനുഷ്യരും മരണത്തിനെ രുചിച്ചറിയുകയാണ്, എല്ലാ മനുഷ്യനും മരിക്കും അല്ലെ? ലോകത്തിന്റെ നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വരെ ഈ ലോകത്തുനിന്ന് വഫാത്തായി പോയിട്ടുണ്ട്. എല്ലാ അമ്പിയാക്കളും വഫാത്തായി പോയിട്ടുണ്ട്. ഔലിയാക്കളും മഹാന്മാരൊക്കെ വഫാത്തായി കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാനും നിങ്ങളും പറയേണ്ടതില്ലല്ലോ, എന്തായാലും ഈ ലോകത്തുനിന്ന് വിട പറയണം. ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ ഈമാനോടെ മരിക്കണം. അതാണ് നമ്മളൊക്കെ ആഗ്രഹം. പാരത്രിക ലോകത്ത് വിജയം കൈവരിക്കണം. ആരാണ് പാരത്രിക ലോകത്ത് വിജയം കൈവരിക്കുക? ഈ ലോകത്തുനിന്ന് ഈമാനോടെ മരിക്കുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മളൊക്കെ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, അള്ളാഹുവേ ഞങ്ങൾക്ക് ദുനിയാവിലും വിജയം നൽകണേ അല്ലാ, ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ എന്ന് മുത്തു മുഅ്മിനീങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നത് അതുകൊണ്ടാണ്. ആഖിറത്തിൽ വിജയം വേണം. ആഖിറത്തിൽ വിജയം ലഭിക്കണമെങ്കിൽ ഈ ലോകത്തുനിന്ന് വിട പറയുമ്പോ ഈമാനോടെ മരിക്കണം. എന്നാൽ 5 കാര്യങ്ങൾ നമ്മളെ ജീവിതത്തിലുണ്ടെങ്കിൽ ഈമാനോടെ മരിക്കാൻ കഴിയില്ല. ഏതാണ് ആ 5 കാര്യങ്ങൾ? ഒന്നാമത്തെ കാര്യം വളരെ പ്രധാനപ്പെട്ടതാണ്, ഗൗരവമുള്ളതാണ്. കാര്യം നിസാരമാണ്, പക്ഷേ വളരെ ഗൗരവത്തോടെ എടുക്കേണ്ട വിഷയമാണ്. ഒന്നാമത്തെ കാര്യം അൽ കലാമു ബി കലാമി ദുനിയാ ഇൻദൽ അദാൻ. ബാങ്ക് കൊടുക്കുമ്പോ ദുന്യവിയായ അനാവശ്യമായ സംസാരങ്ങൾ സംസാരിക്കലാണ് അല്ലെ? എത്ര ആളുകളാണ് ബാങ്ക് കൊടുക്കുമ്പോ ബാങ്കിനെ മൈൻഡ് ചെയ്യാതെ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക, പാട്ട് കേട്ടുകൊണ്ടിരിക്കുക, അനാവശ്യമായ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അങ്ങനെയല്ല, ബാങ്ക് കൊടുക്കുന്നത് കേട്ടാൽ മിണ്ടാതിരിക്കണം, ബാങ്ക് കേൾക്കണമെന്നുള്ളതാണ്, ബാങ്കിന് ജവാബ് കൊടുക്കണമെന്നുള്ളതാണ് മഹാനായ നബി തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. എത്രത്തോളം ഫുഖഹാക്കൾ പറഞ്ഞു എന്നറിയോ, നമ്മൾ ഉളു എടുത്തുകൊണ്ടിരിക്കുമ്പോ ബാങ്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ഉളു അവിടെ സ്റ്റോപ്പ് ചെയ്യണം എന്നുള്ളതാണ്. ബാങ്കിന് ജവാബ് കൊടുക്കാൻ ഉളു അവിടെ സ്റ്റോപ്പ് ചെയ്യണമെന്ന് മഹാന്മാര് പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ ബാങ്കിന്റെ സ്ഥാനം എത്രയാണ്? ആ ബാങ്കിനെ മൈൻഡ് ചെയ്യാത്ത എത്ര ആളുകളുണ്ട്? ബാങ്കിൽ കൂടുതലായി പറയുന്ന ഒരു പേരുണ്ട്, അതെന്താണെന്നറിയോ? അല്ലാ, അല്ലാ അല്ലെ? അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അവിടെയും അല്ലാ. എല്ലാ ഭാഗത്തും അധികവും ബാങ്കിൽ പറയുന്ന പേര് അല്ലാ, അല്ലാ എന്നുള്ളതാണ്. അതുകൊണ്ട് ആ പേര് വളരെ ശ്രദ്ധയോടെ കേൾക്കണമെന്ന് മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചു. അള്ളാന്റെ റസൂൽ പറഞ്ഞൊരു വാക്കുണ്ട്, മൻ തകല്ലമ ഇൻദൽ അദാനി, ആരെങ്കിലും ബാങ്ക് കൊടുക്കുന്ന സമയത്ത് അനാവശ്യമായി സംസാരിച്ചാൽ യതലജ്ലജു ലിസാനുഹു ഇൻദൽ മൗത്ത്, അവന്റെ നാവ് മരിക്കുന്ന സമയത്ത് പെടപെടക്കുന്നതാണ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കാൻ കഴിയില്ല. കുടുംബക്കാരും അയൽവാസികളൊക്കെ വന്നിട്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലിക്കൊടുക്കുമ്പോൾ അവനക്കൊരിക്കലും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാൻ കഴിയില്ലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകാനുള്ള ഒന്നാമത്തെ കാരണം ബാങ്ക് കൊടുക്കുമ്പോ അനാവശ്യമായ സംസാരം സംസാരിക്കലാണ്. അതുകൊണ്ട് ബാങ്ക് കൊടുക്കുമ്പോ ആരും അനാവശ്യമായി സംസാരിക്കരുത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുപോലെ രണ്ടാമത്തെ വിഷയമെന്ന് പറയുന്നത് അൽ കലാമു ഇൻദ സമാഇൽ ഖുർആൻ. ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ സംസാരിക്കലാണ്. ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ മിണ്ടാതെ അത് ശ്രദ്ധയോടെ കേൾക്കണമെന്നാണ്. ഖുർആൻ ഓതുമ്പോ ഖുർആനിനെ മൈൻഡ് ചെയ്യാതെ സംസാരിച്ചു കഴിഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുമെന്നാണ്. ഖുർആൻ എന്ന് പറയുന്നത് വളരെ ബഹുമാനത്തോടെ കാണേണ്ട ഒരു ഗ്രന്ഥമാണ്. നമ്മളെ മാതാപിതാക്കൾ വരുമ്പോ, ഉമ്മ വരുമ്പോ നമ്മളൊക്കെ എണീറ്റ് നിൽക്കാറുണ്ട്. എന്നാൽ പരിശുദ്ധ ഖുർആൻ കാണുന്ന സമയത്ത് നമ്മൾ എണീറ്റിക്കണം. നമ്മളെ മക്കളൊക്കെ മദ്രസയിൽ നിന്ന് വരുമ്പോ ഖുർആൻ ഇങ്ങനെ കൈ പിടിച്ച് കൊണ്ട് വരുമ്പോ നമ്മൾ ഖുർആൻ കണ്ടാൽ എണീറ്റ് നിൽക്കണമെന്നുള്ളതാണ് മഹാന്മാർ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. ആ പരിശുദ്ധ ഖുർആൻ ഒരിക്കലും നിലത്ത് വെക്കാൻ പാടില്ല, വുളൂ ഇല്ലാതെ ഖുർആൻ തൊടാൻ പാടില്ല എന്നുള്ളതല്ലേ മസ്അല. അപ്പൊ ഖുർആനിനെ ചുംബിക്കണം, സുന്നത്താണ്. ഖുർആനിന്റെ മുകളിൽ അത്തർ തേച്ചു കൊടുക്കണം. ഖുർആൻ വൃത്തിയുള്ള സ്ഥലത്തേ വെക്കാൻ പാടുള്ളൂ. അപ്പൊ നമ്മളെ ജീവിതത്തിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. ഈ ലോകത്തുള്ള നമ്മുടെ എല്ലാ പ്രശ്നങ്ങൾക്കും അള്ളാഹു പരിഹാരം നൽകിയത് ഖുർആനിലൂടെയാണ്. അത് അള്ളാഹുവിന്റെ വാക്കാണ്. ആ ഖുർആൻ ഓതുന്നത് കേൾക്കുമ്പോ സംസാരിച്ചു കഴിഞ്ഞാൽ, അനാവശ്യമായി മൈൻഡ് ചെയ്യാതെ സംസാരിച്ചാൽ ഈമാനില്ലാതെ മരിച്ചു പോകും. അള്ളാഹു കാക്കട്ടെ. ഖുർആനിൽ പറഞ്ഞൊരു വാക്കുണ്ട്, വഇദാ ഖുരിഅൽ ഖുർആനു ഫസ്തമിഉ വഅൻസിതു ലഅല്ലകും തുർഹമൂൻ. ഖുർആൻ ഓതുന്നത് കേട്ടുകഴിഞ്ഞാൽ നിങ്ങൾ മിണ്ടാതിരിക്കണേന്ന്. അത് ആരെന്നൊന്നും അവിടെ ഖുർആൻ പറഞ്ഞിട്ടില്ല. അത് ചിലപ്പോൾ മൊബൈലിലാവാം, ടൈപ്പിലാവാം, TV-യിലാകാം, കമ്പ്യൂട്ടറിലാവാം, നമ്മളെ മക്കളാവാം. ഖുർആൻ ഓതുന്നത് കേട്ടാൽ ശ്രദ്ധയോടെ കേൾക്കണമെന്നാണ് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തി തന്നിട്ടുള്ളത്. അതുകൊണ്ട് ഖുർആൻ ഓതുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അനാവശ്യമായ സംസാരം സംസാരിക്കാൻ പാടില്ല. അങ്ങനെ സംസാരിച്ചു കഴിഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നതാണ്. മഹാനായ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്, ഒരു മുസ്ലിമായ മനുഷ്യന്റെ ജീവിതത്തിൽ നിന്ന് ഖുർആൻ ഒരിക്കലും ഒഴിവാക്കാൻ പാടില്ല. എല്ലാ ദിവസവും ഖുർആനുമായി ബന്ധപ്പെടണം. അപ്പൊ പല ഉമ്മമാർക്കും സംശയം ഉണ്ടാവും, ഈ ഹൈലുകാരിക്ക് എന്താ ചെയ്യുക ഉസ്താദേ എന്ന്. ഹൈലുകാരി നാവ് കൊണ്ട് ഓതണ്ട, മിൻ ഗൈരി തലഫുലിൻ ബിലിസാനിഹി, നാവ് കൊണ്ട് പറയണ്ട, ഹൃദയം കൊണ്ട് ഖുർആൻ ഓതാലോ. ഹൃദയം കൊണ്ട് ഖുർആൻ ഓതണം. അങ്ങനെയെങ്കിലും ഖുർആൻ ഓതി എല്ലാ ദിവസവും ഖുർആനുമായുള്ള ബന്ധം നമ്മൾ നിലനിർത്തണം. ഹൈലുകാരിക്ക് നാവ് കൊണ്ടേ ഓതാൻ പാടില്ലാത്തുള്ളൂ, അതുകൊണ്ട് തൊടാൻ പാടില്ലാത്തുള്ളൂ. ഹൃദയം കൊണ്ട് ഓതുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്നുള്ളതാണ് ഫുഖഹാക്കൾ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ ആകയാൽ പറഞ്ഞത് വന്നത് ഖുർആൻ ഓതുമ്പോൾ ഒരിക്കലും നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കുമാറാകട്ടെ. മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അവിടുത്തെ കിതാബായ അദബുൽ മുഫ്രദിൽ ഒരു ചരിത്രം രേഖപ്പെടുത്തുന്നത്. താബീങ്ങളിൽപ്പെട്ട വലിയ ഒരു മഹാൻ ഇങ്ങനെ നടന്നു പോകുമ്പോ ഒരു ഖബറിന്റെ ഉള്ളിൽ നിന്ന് കഴുത അലറുന്നത് പോലെ ഒരാളിങ്ങനെ അലറിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഖബർ ആരുടെയാണെന്ന് ഈ മഹാൻ അന്വേഷിച്ചു നടന്നു. അങ്ങനെ അന്വേഷിച്ച് അന്വേഷിച്ച് ഒരു വീട്ടിലെത്തി. ആ വീട്ടിൽ ഒരു വൃദ്ധയായ ഉമ്മയുണ്ടായിരുന്നു. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മയോട് ചോദിച്ചു, ആ ഖബർ ആരുടെയാണ്? ആ ഉമ്മ പറഞ്ഞു, അത് എന്റെ മകന്റെ ഖബറാണ്. 10 മാസം ഞാൻ ഗർഭം ചുമന്ന എന്റെ മകന്റെ ഖബറാണ്. ആ സമയത്ത് ഈ മഹാൻ പറഞ്ഞു, നിങ്ങളുടെ മകൻ കഴുത അലറുന്നത് പോലെ അലറുന്നുണ്ടല്ലോ, എന്താണ് അതിന്റെ കാരണം? ആ സമയത്ത് ഉമ്മ പറഞ്ഞു, അതിനുള്ള കാരണം ഒരിക്കൽ ഞാൻ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോ എന്റെ മകൻ വന്നുകൊണ്ട് അപശബ്ദങ്ങൾ ഉണ്ടാക്കി, വേണ്ടാത്ത ശബ്ദങ്ങൾ ഉണ്ടാക്കി. എന്റെ മകൻ എന്നെ ചീത്ത വിളിച്ചു, എന്റെ മകൻ എന്നോട് ഓരോന്ന് പറഞ്ഞു. ആ സമയത്ത് ഞാൻ എന്റെ മകനോട് പറഞ്ഞു, ഒന്നും മിണ്ടാതിരിക്കടാ, ഞാൻ ഖുർആൻ ഓതുകയാണെന്ന് പറഞ്ഞപ്പോ ആ ഉമ്മ പറയാണ്, ആ സമയത്ത് എന്റെ മകൻ എന്നോട് പറഞ്ഞു, അതൻഹഖീന കമാ തൻഹഖിൽ ഇമാർ, ഒന്നും മുണ്ടാതിരിക്ക് തള്ളേ, ഒന്നും മുണ്ടാതിരിക്കുങ്ങള്, നിങ്ങളെന്താ കഴുത അലറുന്നത് പോലെ അലറുന്നത് എന്ന് എന്റെ മകൻ എന്നോട് ചോദിച്ചപ്പോ ഞാൻ എന്റെ മകനോട് പറഞ്ഞു, നീ തന്നെയാണടാ കഴുത അലറുന്നത് പോലെ അലറുന്നത്. അന്ന് രാത്രി എന്റെ പൊന്നാര മകൻ മരണപ്പെട്ടു തങ്ങളെ. എന്റെ പൊന്നാര മകൻ മരണപ്പെട്ട് എന്റെ മകനെ ഖബറിൽ വെച്ചത് മുതൽ എന്റെ മകൻ ഇങ്ങനെ കഴുത അലറുന്നത് പോലെ അലറിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ പുറത്തു കൊടുക്കണേ എന്ന് ഈ ഉമ്മ പറഞ്ഞുവെങ്കിൽ എന്റെ പ്രിയമുള്ളവരെ, ഖുർആൻ ഓതുന്നത് കേട്ടാൽ മിണ്ടാതിരിക്കുക, ഖുർആനിനെ ബഹുമാനിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതുപോലെ മൂന്നാമത്തെ കാര്യം, ഈമാനില്ലാതെ മരിച്ചു പോകുന്ന മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നന്മ ഉപദേശിക്കുന്നവരെ അവരെ പരിഹസിക്കുക എന്നുള്ളതാണ്. നമ്മളെ ഉമ്മ, നമ്മളെ ഉപ്പ, നമ്മളെ അധ്യാപകര്, നമ്മളെ കാരണവന്മാര്, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, മുതിർന്ന ആളുകളൊക്കെ നല്ല കാര്യങ്ങൾ കൽപ്പിക്കുമ്പോ അവരോട് പറഞ്ഞപ്പോ വലിയൊരു നിസ്കാരത്തേമ്പ്, നിങ്ങൾ വലിയൊരാൾ വന്നിക്കണത്, നിങ്ങളിപ്പോ ആരാ എന്നെ ഉപദേശിക്കാൻ നിങ്ങളൊന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞ് നന്മ ഉപദേശിക്കുന്നവരെ പുച്ഛിച്ചു കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ്, ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുമെന്നുള്ളതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഉമ്മയുടെ ചരിത്രം ഈ കാര്യത്തിനോടും ബന്ധപ്പെട്ടതാണ്. ഖുർആൻ ഓതുമ്പോൾ സംസാരിക്കുമ്പോ ശ്രദ്ധിക്കേണ്ട വിഷയവുമായി ബന്ധപ്പെട്ടതാണ്. നന്മ ഉപദേശിക്കുന്ന ആളുകളെ ഒരിക്കലും പരിഹസിക്കാൻ പാടില്ല എന്നതുമായി ബന്ധപ്പെട്ടതാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് ആരെങ്കിലും നന്മ ഉപദേശിച്ചു കഴിഞ്ഞാൽ അവരംഗീകരിക്കുക, അത് സ്വീകരിക്കുക, അതല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഒരിക്കലും അവരെ പരിഹസിക്കാൻ പാടില്ല. അങ്ങനെ പരിഹസിച്ചു കഴിഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നതാണ്. അതുപോലെ നാലാമത്തെ കാര്യം വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ്, ആലിമീങ്ങളെയും പണ്ഡിതന്മാരെയും അപവാദം പറയുക എന്നുള്ളതാണ്.
തോന്നിമാസം പറയുക അല്ലെ, പല ഉസ്താദുമാരെയും അവരങ്ങനെയാണ്, അവരിങ്ങനെയാണ്, അവർ വ്യഭിചരിച്ചിട്ടുണ്ട്, അവർ കള്ളന്മാരാണ്. എത്ര എന്ന് നമ്മളെ സമൂഹത്തിൽ നടക്കുന്ന അതെന്നാണ്. ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങളൊക്കെ എത്രങ്ങാനും അപവാദങ്ങളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. മഹാനായ AP ഉസ്താദൊക്കെ എത്ര അപവാദങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ തുടങ്ങി ആലിക്കുട്ടി ഉസ്താദ് തുടങ്ങിയ വലിയ വലിയ മഹാന്മാര് ഉലമാക്കളെ അപവാദം പറയുക, ഇല്ലാത്തത് അവരെ മേൽ വെച്ച് കെട്ടുക. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ, കാരണം ആലിമീങ്ങൾ ഉലമാക്കൾ എന്ന് പറയുന്നത് അർസത്തുൽ അംബിയാ, അംബിയാക്കളുടെ അനന്തരാവകാശികളാണ്. അതുകൊണ്ട് ഒരിക്കലും അവരെ അപവാദം പറയാൻ പാടില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നതാണ്. ആലിമീങ്ങളെ ബഹുമാനിക്കണേ, അവര് സമൂഹത്തിൽ ആദരിക്കപ്പെടേണ്ടവരാണ്. ഇല്ലാത്തവരെ കുറിച്ച് പറയാൻ പാടില്ല. അതുപോലെ അഞ്ചാമത്തെ വിഷയം, അതും വളരെ ഗൗരവപ്പെട്ടതാണ്. വഅന ഉരീദുൽ മാല സവാഉൻ കാന ഹറാം ഔ ഹലാൽ. എനിക്ക് പണം വേണം, അത് ഹറാമായിട്ടാണെങ്കിലും കട്ടിട്ടാണെങ്കിലും വേണ്ടില്ല, ഒരാളെ കൊന്നിട്ടാണെങ്കിലും വേണ്ടില്ല, അത് പലിശ എടുത്തിട്ടാണെങ്കിലും വേണ്ടില്ല, എനിക്ക് സമ്പത്ത് മതി. അങ്ങനെ പറയാ. എനിക്ക് കട്ടാലും വേണ്ടില്ല, കൊന്നാലും വേണ്ടില്ല, അത് ഹറാമായിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഹലാലായിട്ടായാലും കുഴപ്പമില്ല, എനിക്ക് പണം മതി, അത് ലോട്ടറി എടുത്തിട്ടാലും കുഴപ്പമില്ല. അങ്ങനെ ഒരാൾ പറഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകും. പണമെന്ന് പറയുന്നത് ഹലാലായ പണമേ നമ്മൾ സംഭരിക്കാൻ പാടുള്ളൂ, സമ്പാദിക്കാൻ പാടുള്ളൂ. ഹറാമായ സമ്പത്ത് നമ്മൾ ആഗ്രഹിക്കാൻ പോലും പാടില്ല. അപ്പൊ ഒരാൾ പറയാ, എനിക്ക് ഹറാമായാലും കുഴപ്പമില്ല, ഹലാലായാലും കുഴപ്പമില്ല, എനിക്ക് സമ്പത്ത് ഉണ്ടായാൽ മതി, എനിക്ക് പണം മതി എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകും. അള്ളാന്റെ വിധിയെ നമ്മൾ നിരുത്സാഹപ്പെടുത്താണ്. അള്ളാഹുവിന്റെ വിധിയാണ് പലിശ എടുക്കാൻ പാടില്ല, ഹറാമായ സമ്പത്ത് സമ്പാദിക്കാൻ പാടില്ല എന്നുള്ളത് ഇസ്ലാമിന്റെ വിധിയാണ്, അള്ളാഹുവിന്റെ നിയമമാണ്. ആ നിയമത്തിനെ നിസ്സാരപ്പെടുത്തുക, എനിക്ക് ഹറാമായാലും കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞാൽ ഈമാനില്ലാതെ മരണപ്പെട്ടു പോകുന്നതാണ്. അള്ളാഹുവേ, നീ ഞങ്ങളെ കാക്കണേ അല്ലാ. മരിക്കുന്ന സമയത്ത് ഈമാനോടെ മരിക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കി തരണേ അല്ലാ. ഞങ്ങളെ മജ്‌ലിസിൽ ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. ആക്കിബത്ത് നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. മനസ്സിന് സന്തോഷം നൽകണേ അല്ലാ. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. കടമുള്ള ആളുകളുണ്ട്, നീ കടങ്ങൾ വീട്ടി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, കടങ്ങളുള്ള ആളുകൾക്ക് കടങ്ങൾ വീട്ടാനുള്ള തൗഫീക്ക് നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, വീടില്ലാത്തവർക്ക് നല്ല വീട് നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. മക്കളില്ലാത്തവർക്ക് നല്ല മക്കളെ നൽകണേ അല്ലാ. ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർക്ക് നല്ല ജോലി നൽകണേ അല്ലാ. മക്കളെ സ്വഭാവം നന്നാക്കി കൊടുക്കണേ റഹ്മാനെ. ഗർഭിണികൾക്ക് സുഖപ്രസവം നൽകണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകണേ അല്ലാ. ആഫത്ത് മുസീബത്ത് ഇടങ്ങേറുകളെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. ഈ മജ്‌ലിസിലുള്ളവരെ കാക്കണേ അല്ലാ. ഈ മജ്‌ലിസിൽ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞ് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടോ അവരെ എല്ലാ ഉദ്ദേശങ്ങളും പൂർത്തീകരിക്കണേ അല്ലാ. എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. എല്ലാ ദുഃഖങ്ങളും അകറ്റി കൊടുക്കണേ റഹ്മാനെ. ഈ മജ്‌ലിസിനെ സ്നേഹിക്കുന്നവരെ നീ ഏറ്റെടുക്കണേ അല്ലാ.
ഞങ്ങളെ സ്വഭാവം നന്നാക്കണേ അല്ലാ. സിഹ്ർ കണ്ണേറിനെ തൊട്ടൊക്കെ കാക്കണേ അല്ലാ. സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. പണം കിട്ടാനുള്ളവർക്ക് അത് കിട്ടാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങൾക്ക് അർഹതപ്പെട്ടത് ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നല്ല മരണം നൽകണേ റഹ്മാനെ. സ്വർഗം കണ്ട് മരിക്കാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. മരണപ്പെട്ടു പോയ ഖബർ വിശാലമാക്കണേ അല്ലാ, സ്വർഗമാക്കണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ, റാഹത്തിലാക്കണേ അല്ലാ, സമാധാനത്തിലാക്കണേ അല്ലാ. ഞങ്ങളെ ജീവിതത്തിൽ നിന്റെ കാരുണ്യം നൽകണേ അല്ലാ. മക്ബൂലും മബ്റൂറുമായ ഹജ്ജ് ഉംറ ചെയ്യാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. മുത്തുനബിയെ സ്വപ്നം കാണാനുള്ള ഭാഗ്യം നൽകണേ അല്ലാ. ഞങ്ങളെ പ്രയാസങ്ങൾ അകറ്റണേ അല്ലാ. ഒരുപാട് ആളുകൾ ഒരുപാട് പ്രയാസം കാരണം ഞങ്ങളെ മജ്‌ലിസ് കാണുന്നുണ്ട്. എല്ലാ പ്രയാസങ്ങളും അകറ്റി കൊടുക്കണേ അല്ലാ. അതിനീ മജ്‌ലിസ് കാരണമാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും വിജയം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. ഭർത്താക്കന്മാരെ ദുസ്വഭാവം മാറ്റണേ അല്ലാ. ഭാര്യമാരെ ദുസ്വഭാവം മാറ്റി കൊടുക്കണേ അല്ലാ, മാറ്റി കൊടുക്കണേ റബ്ബേ. അവസാനം ഞങ്ങൾക്കെല്ലാവർക്കും സ്വർഗലോകം നൽകി അനുഗ്രഹിക്കണേ അല്ലാ. നരകത്തിനെ തൊട്ട് കാക്കണേ അല്ലാ. മാതാപിതാക്കളെ കാക്കണേ അല്ലാ. ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ. ഞങ്ങളെ ഭാര്യ മക്കൾക്ക് നീ ഖൈറും ബർക്കത്തും നൽകണേ അല്ലാ. സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങളെ കുടുംബക്കാർക്ക് നീ ഖൈർ നൽകണേ റഹ്മാനെ. ഞങ്ങളെ അയൽവാസികൾക്ക് ബർക്കത്ത് നൽകണേ അല്ലാ. ഭക്ഷണം തന്നവർക്ക് സന്തോഷം നൽകണേ അല്ലാ. ഞങ്ങൾക്കും ഞങ്ങളെ മാതാപിതാക്കൾ, ഭാര്യ മക്കൾ, കുടുംബക്കാർ, ജ്യേഷ്ഠനിയന്മാര്, അനിയത്തിമാര്, ജ്യേഷ്ഠത്തിമാര്, അവരെ കുടുംബക്കാര് റബ്ബേ, ഞങ്ങളെ അയൽവാസികൾ, ഞങ്ങൾക്ക് ഭക്ഷണം തന്നവര്, മുഅ്മിനീങ്ങൾ എല്ലാവർക്കും ആഫിയത്തുള്ള ദീർഘായുസും ആരോഗ്യവും ഇസ്സത്തും ഖുവത്തും റാഹത്തും ഈമാനും തഖ്വയും സാമ്പത്തികമായ അഭിവൃദ്ധി നൽകണേ അല്ലാ. മുഅ്മിനീങ്ങളെ ഇസ്സത്ത് നീ സംരക്ഷിക്കണേ റഹ്മാനെ. രോഗികളുണ്ട് റഹ്മാനെ, എല്ലാ രോഗങ്ങളും ശിഫയാക്കണേ അല്ലാ. ആയിരാരോഗ്യം നൽകണേ അല്ലാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ, യാ അർഹമർ റഹീമീൻ. ബിഫദ്ലി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.